मेरे देशवासियों, ये हिंदुस्तान के हर ईमानदार की आवाज है।
Big breaking story. Arvind Kejriwal has been arrested.
It was really shocking. തൊഴിലില്ലായ്മ വർദ്ധിച്ചിട്ടുണ്ട്, വിലക്കയറ്റമുണ്ട്. ഈ ഗുസ്പെട്ട് എന്ന വാക്കാണ് ഉപയോഗിച്ചത്, നുഴഞ്ഞുകയറ്റക്കാർ എന്നുള്ളത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ ഭരണ മക്കളെ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞത്, കൂടുതൽ മക്കളെ ഉൽപ്പാദിപ്പിക്കുന്നത്. ശരിക്കും ഈ പുസ്തകത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടിട്ടാണ് അങ്ങനൊരു ഹിന്ദു മഹാസഭ ഉണ്ടാകുന്നത്. പെരുകുന്ന മുസ്ലിം ജനസംഖ്യയും കുറഞ്ഞു പോകുന്ന ഹിന്ദു ജനസംഖ്യയും എന്ന ഇല്ലാത്ത കഥ. സത്യത്തിൽ എന്താ നമ്മളെ പ്രധാനമന്ത്രി ഒരു തെരഞ്ഞെടുപ്പ് പത്ത് വർഷം ഭരിച്ച് പൂർത്തിയാക്കിയ, ഭരണം പൂർത്തിയാക്കിയ ഒരു പ്രധാനമന്ത്രി സത്യത്തിൽ ജനങ്ങളോട് എന്താ പറയേണ്ടത്? എന്തിനെക്കുറിച്ചാണ് പറയേണ്ടത്? അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് പറയണം, തൊഴിലില്ലായ്മയെക്കുറിച്ച്, അദ്ദേഹം അവർക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളുണ്ട് കുറേ. തൊഴിലില്ലായ്മ വർദ്ധിച്ചിട്ടുണ്ട്, വിലക്കയറ്റമുണ്ട്, ഗ്യാസിനും ഇതിനൊക്കെ വിലക്ക വില കൂടിയിട്ടുണ്ട്, അങ്ങനെ കർഷക സമരം നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നാട്ടിൽ നടക്കുമ്പോൾ അത് ആരോപണങ്ങളായിട്ട് ഉന്നയിക്കപ്പെടുമ്പോൾ അതിന് മറുപടി പറയുന്നതിന് പകരം ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വളരെ കൃത്യമായിട്ട് എത്ര, അതായത് ഒരു ഒരു ഏറ്റവും നാ ഒരു തെരുവിൽ സംസാരിക്കുന്ന ആളുകൾ പോലും സംസാരിക്കാത്ത ഭാഷ ഉപയോഗിച്ച് ആ രീതിയിൽ ഒരു കമ്മ്യൂണിറ്റിയെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ it is really ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ അങ്ങനെ ഇല്ലയെന്ന് ഇപ്പം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അത് വളരെ ഷോക്കിംഗ് ആണെന്ന് അദ്ദേഹം, എനിക്ക് തോന്നുന്നത് ഈ ഗുസ്പെട്ട് എന്ന വാക്കാണ് ഉപയോഗിച്ചത്, നുഴഞ്ഞുകയറ്റക്കാർ എന്നുള്ളത്. ആദ്യം ഇപ്പോൾ ഇപ്പോൾ ബി ജെ പിയുടെ വക്താക്കളൊക്കെ ടെലിവിഷനിൽ വന്നിട്ട് വളരെ പാടുപെട്ടിട്ട് പറയുന്നുണ്ട് അത് മുസ്ലിങ്ങളല്ല ഉദ്ദേശിച്ചതെന്ന് പറയുന്നുണ്ട്. ശരിയല്ല, അദ്ദേഹം മുസൽമാനോ എന്നുള്ള വാക്ക് തന്നെയാണ് ആദ്യം ഉപയോഗിച്ചത്. അത് കഴിഞ്ഞിട്ട് ജനങ്ങളോട് ചോദിക്കുകയാണ്, ഈ നുഴഞ്ഞുകയറ്റക്കാർക്ക്, ഈ മക്കളെ കൂടുതലുണ്ടാക്കുന്ന ആളുകൾക്ക് നമ്മളെ പണം, നിങ്ങളുടെ കെട്ടുതാലി വിറ്റ പണം കെട്ടുതാലി പിടിച്ചെടുത്തിട്ട് കൊടുക്കണം, അത് നിങ്ങൾ സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്നവർ. അത് അദ്ദേഹം ചോദിക്കുന്നത് മാത്രമല്ല, ഞാൻ കണ്ട എന്നെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനാക്കിയത് അതിന് ആ മുമ്പിൽ നിൽക്കുന്ന ഇരിക്കുന്ന ആളുകളുടെ റെസ്പോൺസ് ഉണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ എങ്ങാനും ഏതെങ്കിലും ഒരു നിർഭാഗ്യവാനായ ഒരു മുസ്ലിം പെട്ടുപോയാലുണ്ടല്ലോ, അവരെ അപ്പം തന്നെ അവർ കശാപ്പ് ചെയ്ത് കളയുന്ന രീതിയിൽ ഒരു ഫ്രൻസീഡ് മോബിൻ്റെ മുമ്പിലാണ് ഇത് ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞതെന്നുള്ളതാണ്.
മൻമോഹൻ സിംഗ് രണ്ടായിരത്തി ആറിൽ നടത്തിയ പ്രസ്താവനക്ക് എന്തുകൊണ്ട് നിങ്ങൾ ഒന്നും പറഞ്ഞില്ല? അവർ മുസ്ലിങ്ങൾക്കാണ് ഈ രാജ്യത്തിൻ്റെ വിഭവങ്ങളിൽ ആദ്യത്തെ അവകാശം എന്ന് പറഞ്ഞത് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയുന്നത്. സത്യത്തിൽ അതിന് വലിയ ഒരു ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. രണ്ടായിരത്തി ആറിൽ മൻമോഹൻ സിംഗ് പറഞ്ഞതിനെ ഔട്ട് ഓഫ് കണ്ടസ്റ്റിൽ എടുക്കുകയാണെന്ന് വെക്കുക. അത് എന്നാൽ തന്നെ വാദത്തിന് വേണ്ടി അത് സംഭവിച്ചാൽ പോലും രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ ഭരണ ഭരണം എന്താണ് മുസ്ലിങ്ങൾക്ക് പിടിച്ചു കൊടുത്തത്? എന്തെങ്കിലും കൊടുത്തോ? മുസ്ലിങ്ങൾക്ക് ആവശ്യം, അതായത് എന്താ പറയുക, വിഭവങ്ങളുടെ പ്രഥമ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞു എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് ഈ പത്ത് വർഷം ഭരിച്ചിട്ട് എന്തെങ്കിലും കൊടുത്തതായതിൻ്റെ തെളിവുണ്ടോ ഇവരുടെ അടുത്ത്? ഇവരിപ്പോൾ പത്ത് വർഷമായില്ലേ ഭരിക്കുന്നത്. അപ്പോൾ ഇവർ ഇവരത് പറയണ്ടേ, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊടുത്തു. സത്യം പറഞ്ഞാൽ നരസ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഭരണം ഇത് ഇത് പറയപ്പെടാത്ത കുറേ ചരിത്രങ്ങളുണ്ട് ഇതിൽ. ഇതിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ടും ഈ മുസ്ലിം ജനസംഖ്യാ പെരുപ്പത്തെക്കുറിച്ച് ഉദ്ദേശിച്ചായിരിക്കണം അദ്ദേഹം മക്കളെ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞത്, കൂടുതൽ മക്കളെ ഉൽപ്പാദിപ്പിക്കുന്ന. ഈ പറയുന്ന പ്രധാനമന്ത്രിക്ക് ആറ് സഹോദരന്മാരാണ്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് ഏഴ് സഹോദരങ്ങളാണ്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ഏഴ് സഹോദരങ്ങളാണ്. എന്നിട്ട് അവരാണ് മക്കളെ ഉണ്ടാക്കുന്നവരെ പറ്റി മറ്റുള്ളവരെ പറ്റി പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു കൃത്യമായ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഈ പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദമഠം എന്ന നോവൽ എഴുതുന്നത്. ആ നോവൽ മുതൽ തുടങ്ങുന്നതാണ് ഈ വിഭജനത്തിൻ്റെ ഒരു ഒരു വിഷയം. ഇപ്പോൾ അത് കൃത്യമായി പറയുകയാണെങ്കിൽ അതിൽ ഈ വന്ദേ മാതരത്തിനോടൊക്കെയുള്ള മുസ്ലിം സമുദായത്തിൻ്റെ എതിർപ്പൊക്കെ കുറേ കാലം നമ്മൾ ചർച്ച ചെയ്തല്ലോ. ഈ ഈ ആനന്ദമഠം എന്ന നോവലിലാണ് ഇതിനെക്കുറിച്ചുള്ള ഈ പരാമർശങ്ങളൊക്കെ, മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളുള്ള ഒരു നോവലാണത്. അത് തുടങ്ങിയിട്ട് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഉപേന്ദ്രനാഥ് മുഖർജി എന്ന് പറയുന്ന ഒരു സാഹിത്യകാരൻ, ഒരു സാഹിത്യകാരൻ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ ഒരു പുസ്തകം എഴുതുന്നുണ്ട്. ആ പുസ്തകത്തിൽ ആ പുസ്തകമാണ് ശരിക്കു പറഞ്ഞാൽ ഹിന്ദു മഹാസഭയുടെ ജനനത്തിന് കാരണമാകുന്നത്. ഇദ്ദേഹം എഴുതിയ ഹിന്ദു എ ഡൈയിങ് റേസ്, അത് ഹിന്ദുക്കൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മരണമടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് എന്ന് ഇദ്ദേഹം എഴുതിയ ഒരു ഒരു ലേഖന സമാഹാരത്തിന് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അദ്ദേഹം പുസ്തകമാക്കുന്നു. ഇത് വ്യാപകമായ ചർച്ച ഇന്ത്യ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആരംഭിക്കുകയും ആ ചർച്ചയുടെ അനന്തരഫലമെന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഹിന്ദു മഹാസഭ ഇന്ത്യയിൽ രൂപീകരിക്കുകയും ചെയ്യുന്നു. ശരിക്കും ഈ പുസ്തകത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടിട്ടാണ് അങ്ങനൊരു ഹിന്ദു മഹാസഭ ഉണ്ടാകുന്നത്. ഈ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനം പത്ത് വർഷം പൂർത്തിയായപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാകുന്നത് ഇന്ത്യയിൽ. അപ്പോൾ ഇത് ഇത് വളരെ സൂക്ഷ്മമായി നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഈ ഡിമോഗ്രാഫിക് ബാലൻസിങ്, ജനസംഖ്യയെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയും അതിനു മുമ്പുള്ള ഹിന്ദു മഹാസഭയും പടുത്തുയർത്തിയത് തന്നെ പെരുകുന്ന മുസ്ലിം ജനസംഖ്യയും കുറഞ്ഞു പോകുന്ന ഹിന്ദു ജനസംഖ്യയും എന്ന ഇല്ലാത്ത കഥ, ഇല്ലാത്ത സംഭവം. അതിന് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു ബലവും പിൻബലവുമില്ല, ഒരു തെളിവുമില്ല എവിടെയും. അങ്ങനെ സാധാരണഗതിയിലുണ്ടാകുന്ന ഒരു ജനപ്പെരുപ്പം എന്നല്ലാതെ അതിലപ്പുറം പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ എന്തോ ഒരു പ്ലാൻ ചെയ്തിട്ട് ജനങ്ങളെ വർദ്ധിപ്പിക്കുന്നു, ഹിന്ദുക്കൾ കുറഞ്ഞു പോകുന്നു എന്നുള്ള അങ്ങനെ ഒരു അതിനൊരു അടിസ്ഥാനമില്ലാത്തൊരു സാധനമാണത്. അതിൻ്റെ ബലത്തിൽ കെട്ടി ഉണ്ടാക്കിയ ആർ എസ് എസ്, ആ ആർ എസ് എസിൻ്റെ പ്രോഡക്റ്റാണ് ഈ പ്രധാനമന്ത്രി ഇന്ത്യയുടെ. അപ്പോൾ കഴിഞ്ഞ നൂറ് തൊണ്ണൂറ്റൊമ്പത് വർഷമായി ഇന്ത്യ രാജ്യത്ത് നിരന്തരമായി ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘം ആളുകളുണ്ട്. മുസ്ലിങ്ങളുടെ ജനസംഖ്യ വല്ലാതെ വർദ്ധിക്കുന്നു, അവരൊക്കെ നുഴഞ്ഞുകയറ്റക്കാരാണ്. എവിടുന്ന് നുഴഞ്ഞു കയറി? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ കുഞ്ഞാലി മരക്കാർ തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ ടിപ്പു സുൽത്താൻ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അമ്പ അമ്പത്തിയേഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതുവരെ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു സമൂഹത്തെ പറ്റിയാണ് ഗുസ്പേട്ട് എന്ന ഏറ്റവും തരംതാണ ഒരു വാക്ക് നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ പ്രധാനമന്ത്രി ഉപയോഗിച്ചതെന്ന് പറയുമ്പോൾ it is really shocking. India രാജ്യത്തിന് വേണ്ടിയിട്ട് നാനൂറ്റി ചില്ലാനം വർഷം നിരന്തരമായി പടപൊരുതിയ ഒരു സമുദായം. ടിപ്പു സുൽത്താൻ മരിച്ചപ്പോൾ, ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടപ്പോൾ, പടക്കളത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് സൈന്യാധിപൻ റോബർട്ട് ക്ലൈവ് പറഞ്ഞത് ഇനി ഇന്ത്യ നമ്മുടേതായി എന്നാണ്. ഇനി ഇന്ത്യയെ നമുക്ക് കീഴടക്കാൻ ഒരു ഒരു തടസ്സവുമില്ല, ഇന്ത്യ നമ്മുടേതായി എന്ന് പറഞ്ഞ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് മുതലുള്ള ആ ചരിത്രമൊന്നും പറയണ്ടല്ലോ. പറങ്കികൾക്കെതിരെ സാമൂതിരി രാജാവിനോടൊപ്പം ചേർന്ന് കുഞ്ഞാലി മരക്കാർ യുദ്ധം ചെയ്തതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നതിന് ശേഷം നടന്ന ഭീകരമായ മുസ്ലിം വേട്ടയുണ്ട് നോർത്ത് ഇന്ത്യയിൽ. ബ്രിട്ടീഷ് ഇന്ത്യക്കാർ, ബ്രിട്ടീഷ് ഭരണാധികാരികൾ മുസ്ലിമീങ്ങളെ സിംഗിൾ ഔട്ട് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്തു. അതെന്തിനാണെന്നറിയോ? ഹിന്ദു മുസ്ലിം ഡിവിഷൻ ബ്രിട്ടീഷുകാർ ആരംഭിക്കുന്ന അവിടെ മുതലാണ്. കാരണം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ റാണി ലക്ഷ്മിബായിയും മൗലവി അഹമ്മദ് ഷാവും എല്ലാവരും തോളോട് തോൾ ചേർന്നിട്ട് ഒറ്റക്കെട്ടായിട്ട് ഹിന്ദു മുസ്ലിങ്ങൾ ഒന്നിച്ചു നിന്നിട്ടാണ് യുദ്ധം ചെയ്തത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ. ഇത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ അവിടെ മുതലാണ് ഈ ഡിവിഷൻ ഇവർ ആരംഭിക്കുന്നത് ബ്രിട്ടീഷുകാർ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭീകരമായ തിരിച്ചടി, പ്രത്യാഘാതം അനുഭവിച്ചത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളാണ്. ബഹാദൂർ ഷാ സഫറിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. ബഹാദൂർ ആ സമരത്തിന് നായകത്വം വഹിച്ചത് ബഹാദൂർ ഷാ സഫറായിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെ തലയറുത്തിട്ട് ആ തല തളികയിൽ വെച്ചിട്ട് ആസാമിലേക്ക് നാട് കടത്തപ്പെട്ട് ജയിലിൽ കിടക്കുന്ന, ഏകാന്ത തടവിൽ കിടക്കുന്ന ബഹാദൂർ ഷാ സഫറിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോയ വളരെ വികാരനിർഭരമായ കഥകളൊക്കെ ഉണ്ട്. അപ്പം മുസ്ലിങ്ങളെ പന്നിത്തോലിൽ ചുരുട്ടി തീയിലേക്ക് ഇട്ടു എന്നാണ് പറയുന്നത്. ഡൽഹിയിലെ മുസ്ലിങ്ങളുടെ ആ വസതികൾ, വലിയ റിച്ച് മുസ്ലിങ്ങളുടെയൊക്കെ, സമ്പന്നരായ ധനികരായ മുസ്ലിങ്ങളുടെയൊക്കെ വീടുകൾ ബുൾഡോസർ വെച്ചിട്ട്, ബുൾഡോസറല്ല അന്ന് ബുൾഡോസറില്ലല്ലോ, കത്തിച്ച് നശിപ്പിച്ചു കളഞ്ഞു, കത്തിച്ചു കളഞ്ഞു, കൊള്ളയടിച്ചു. അതായത് ഏറ്റവും ഭീകരമായ, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഭീകരമായ വേട്ടയാടലുകൾക്കും അടിച്ചമർത്തലുകൾക്കും ഇരയായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ. ആ മുസ്ലിങ്ങളെ പറ്റിയാണ് ഗുസ്ബേറ്റ്സ് എന്ന, അതായത് നുഴഞ്ഞുകയറ്റക്കാർ എന്ന് നമ്മുടെ പ്രധാനമന്ത്രി വിളിക്കുന്നത്. വലിയ വേദനയുണ്ട് നമുക്ക്. എന്തിനാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇങ്ങനെ ജനങ്ങളെ തരംതിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഈ മുസ്ലിങ്ങൾ എവിടുന്ന് വന്നവരാണ്? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ജീവിക്കുന്ന മുസ്ലിങ്ങൾ പുറത്തുനിന്ന് വന്നവരൊന്നുമല്ലല്ലോ, അവർ ഇന്ത്യയിലുള്ളവരാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ചോര നൽകിയവരാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എല്ലാം അർപ്പിച്ചവരാണ്. ഡബ്ല്യു ഡബ്ല്യു ഹണ്ടർ എന്ന് പറയുന്ന ഒരു ഒരു കമ്മി ഒന്ന് ഒരാളുടെ പേ ഇതിൽ ഒരു ബ്രിട്ടീഷ്, അന്ന് ബ്രിട്ടീഷുകാർക്ക് എന്തൊക്കെ തിന്മകളുണ്ടെങ്കിലും അവർക്ക് നന്മയുണ്ടായിരുന്നു. ഈ കലാപം കഴിഞ്ഞപ്പോൾ കലാപത്തെക്കുറിച്ച് പഠിക്കാൻ ഡബ്ല്യു ഡബ്ല്യു ഹണ്ടർ എന്ന് എന്ന ഒരു സൈനികോദ്യോഗസ്ഥനെ ബ്രിട്ടീഷുകാർ അന്വേഷണ കമ്മീഷനായി നിയമിച്ചു. എന്താണ് ഈ കലാപത്തിൻ്റെ കാരണം, എങ്ങനെയാണ് ഇതുണ്ടായതെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം ഏതാണ്ട് അഞ്ഞൂറ് പേജ് ഉള്ള ഒരു വലിയ റിപ്പോർട്ട് സമർപ്പിച്ചു ബ്രിട്ടീഷ് ഗവൺമെൻറ്, വിക്ടോറിയ രാജ്ഞിക്കും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനും. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ അധികാരം ഏറ്റെടുക്കുന്നത് മുസ്ലിങ്ങളിൽ നിന്നാണ്. മുസ്ലിം ഭരണ അതുവരെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി ചില്ലാനം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിലാണ് മറ്റാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. അന്ന് അതുവരെ ഇന്ത്യ ഭരിച്ചിരുന്നത് ഏതാണ്ട് എഴുന്നൂറ് എണ്ണൂറ് കൊല്ലം ഇന്ത്യ ഭരിച്ചിരുന്ന മുസ്ലിങ്ങളാണ്. അപ്പോൾ മുസ്ലിങ്ങൾ അതുവരെ ഭരണകർത്താക്കളായിരുന്നു. അവർ പെട്ടെന്നാണ് ഭരണീയരായി മാറുന്നത്. അപ്പോൾ ആ ഒരു റിഫ്റ്റ്, ആ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഡബ്ല്യു ഡബ്ല്യു ഹണ്ടർ വളരെ കൃത്യമായിട്ട് എഴുതുന്നുണ്ട്, മുസ്ലിമീങ്ങൾ എങ്ങനെ പിന്നോക്കം പോയി ബ്രിട്ടീഷ് ഇന്ത്യയിൽ, ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ എങ്ങനെയാണ് ഭരണകർത്താക്കളായിരുന്ന മുസ്ലിമീങ്ങൾ ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയത്. ആ തകർച്ചയിൽ നിന്നുണ്ടായ അമർഷമാണ് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാരണമെന്ന് ബ്രിട്ടീഷുകാരെ എന്നെ വിളിക്കുന്ന ശിപായിലാളാന്നാണ്, നമ്മളാണ് സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് അവതരിപ്പിച്ചിരുന്നു. അവിടെ മുതലാണ്, അന്നാണ് അതിനെ ആ റിപ്പോർട്ട് പഠിച്ചിട്ടാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ ഇന്ത്യൻ മുസ്ലിമീങ്ങളോട് ബ്രിട്ടീഷുകാരോട് ചേർന്ന് നിന്നുകൊണ്ട് വിദ്യാഭ്യാസം നേടണം, ആധുനിക വിദ്യാഭ്യാസം നേടണം എന്നൊക്കെ പറയുന്ന പിന്നീട് അതൊരു ചരിത്രമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ഇത് ഇത് തുടങ്ങിയത് അങ്ങനെയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ ഒരു ഗോപാൽ കമ്മീഷനെ വെച്ചു. ആ ഗോപാൽ കമ്മീഷൻ ഇതുപോലെ തന്നെ രാജീന്ദർ സച്ചാർ നൽകിയതുപോലെ തന്നെയുള്ളൊരു റിപ്പോർട്ട് നൽകിയിരുന്നു. അത് നിർഭാഗ്യവശാൽ വെളിച്ചം കണ്ടില്ല, പാർലമെൻറ്റ് പോലും വെച്ചില്ല. പാർലമെൻറ്റിലേക്ക് ആ റിപ്പോർട്ട് വന്നിട്ടേ ഇല്ല. അതിൻ്റെ ഒരു ആക്ഷനും തുടർ നടപടികളും ഉണ്ടായില്ല. ഈ മൻമോഹൻ സിംഗ് ഇങ്ങനെ മുസ്ലിമീങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു കമ്മീഷനെ വെക്കാൻ കാരണം മൻമോഹൻ സിംഗ് നിർബന്ധിതനായതാണ്. കാരണം രണ്ടായിരത്തി നാലിന് തൊട്ട് മുമ്പ് അവർ വരുന്നതിന് മുമ്പ് വാജ്പേയിയുടെ ഭരണമായിരുന്നു, ബി ജെ പിയുടെ ഭരണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ വന്ന ഉടനെ ഇന്ത്യ ഒട്ടാകെ ഉണ്ടായിരുന്ന പ്രചരണം എന്താ വെച്ചാൽ മുസ്ലിം പ്രീണനം, മുസ്ലിം പ്രീണനം. എപ്പോഴും ഇവർ ഈ സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരുന്നത് കോൺഗ്രസ് മുസ്ലിമീങ്ങളെ പ്രീണിപ്പിക്കുന്നു, അനാവശ്യമായ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു മുസ്ലിങ്ങൾക്ക്. അത് അതുപോലെ തന്നെ ആ സമയത്ത് രണ്ടായിരത്തി അഞ്ചിലാണെന്ന് തോന്നുന്നു ഒരു പുസ്തകം ഇറങ്ങുന്നുണ്ട്. ആ പുസ്തകം ഒരു മൂന്ന് പേര് ചേർന്നിട്ട് ഇറങ്ങുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഇതുപോലെ ഇന്ത്യയിലെ ഡിമോഗ്രാഫിക് ബാലൻസിങ്ങിനെ കുറിച്ചാണ് ആ ഇത് പറയുന്നത്. Religious democracy demography of India എന്നാ പുസ്തകത്തിൻ്റെ പേര്. അതിന് അവതാരിക എഴുതിയത് അന്നത്തെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായിരുന്ന ലാൽകൃഷ്ണ അഡ്വാനിയാണ്, എൽ കെ അഡ്വാനി. ആ പുസ്തകം ഇറങ്ങി അതും ഇന്ത്യയിൽ ചർച്ച നടക്കും. ഇതിൻ്റെയൊക്കെ ഒരു ആകത്തുക എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ എന്തോ അനർഹമായത് നേടുന്നു എന്നുള്ള വല്ലാത്ത പ്രചണ്ഡമായ പ്രചരണം നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് രജീന്ദർ സിംഗ് സച്ചാർ കമ്മിറ്റിയെ നിയമിക്കുന്നത്, ഏഴംഗ കമ്മിറ്റിയെ നിയമിക്കുന്നത്. മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കണം, മുസ്ലിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കണം എന്നാണ് പറഞ്ഞത്, പിന്നോക്കാവസ്ഥ എന്നല്ല. രജീന്ദർ സിംഗ് രണ്ട് കൊല്ലം എല്ലാ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും സഞ്ചരിച്ചിട്ട് വളരെ ഭഗീരഥമായ ശ്രമം നടത്തിയിട്ടാണ് രണ്ടായിരത്തി ആറിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കുക, ഇത് കൊടുക്കുന്ന റിപ്പോർട്ട് കൊടുക്കുന്നത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ അതിൽ റിപ്പോർട്ടിൽ അതിൻ്റെ ക്രക്സ് ഒറ്റ വാക്ക് ഞാൻ പറയാം, അതായത് ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ വർഗക്കാരെക്കാളും താഴെയാണ് ഇന്ത്യയിലെ പതിനഞ്ച് ശതമാനം വരുന്ന ന്യൂനപക്ഷമായ മുസ്ലിമീങ്ങളുള്ളത് എന്ന് രജീന്ദർ സിംഗ് സച്ചാർ തെളിവുകളുടെ ഡോക്യുമെൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് കൊടുക്കുന്നു. ആ റിപ്പോർട്ടിനെ ഫർദർ ആക്ഷൻ എന്ന നിലയിലാണ് ഈ പതിനഞ്ചിന പരിപാടി അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പ്രഖ്യാപിക്കുന്നത്. ആ പതിനഞ്ചിന പരിപാടിയുടെ കുറിച്ച് സംസാരിക്കാനുള്ള പ്ലാനിംഗ് കമ്മീഷൻ്റെ യോഗത്തിലാണ് ഈ പറയുന്ന ഇപ്പോൾ ഇവരൊക്കെ പറയുന്ന പ്രധാനമന്ത്രി മുസ്ലിങ്ങൾക്കാണ് ഇതിൻ്റെ വിഭവങ്ങളുടെ ഏറ്റവും വലിയ അവകാശം എന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നത് അവിടെ വെച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗമാണ്. അത് അങ്ങനെ മുസ്ലിങ്ങൾക്കായിട്ട് കൊടുക്കണം എന്നല്ല പറഞ്ഞത്. ഇങ്ങനെ ഇവരും ഇതിൽ അവകാശികളാണ്, എന്നിട്ട് അവർ അവരുടെ അവസ്ഥ ഇതാണ്, അതുകൊണ്ട് we have to uplift them, അവരെയും കൂടി മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നാലേ ഇന്ത്യ ഒരു പുരോഗമന രാഷ്ട്രമാവുകയുള്ളൂ എന്ന് അന്നത്തെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതിനെ എടുത്തിട്ട് ഇപ്പോൾ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ രീതിയിൽ വ്യാഖ്യാനിക്കുക എന്നൊക്കെ പറഞ്ഞാൽ it is really അൺബിലീവബിളാണ്. അദ്ദേഹം ആർ എസ് എസ്സുകാരനാണെന്ന് നമുക്കറിയാം. ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആർ എസ് എസ്സുകാരനാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പേരിൽ ഗുജറാത്തിലെ കലാപത്തിൻ്റെ കറകളുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ അതൊക്കെ ആളുകളിങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ ലോകം മുഴുവനും കണ്ടു, ലോകത്ത് മുഴുവനും പോയി, അദ്ദേഹം എല്ലാവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുന്നു, ഒരു ഒരു പോളിഷ്ഡ് പ്രധാനമന്ത്രി ആവുന്നു എന്നുള്ള നമ്മുടെ പ്രധാന ഒരു ഒരു ഇതിലേക്ക് വരുമ്പോഴാണ് അദ്ദേഹം ഈ രീതിയിൽ ഇന്ത്യയിൽ ഇന്ത്യയിലെ ജനകോടികൾ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയവും പരാമർശിക്കാതെ, ഇന്ത്യയിലെ ദുസ്സഹമായ വിലക്കയറ്റം, ഇന്ത്യയിലെ ജനങ്ങളുടെ പണ പണപ്പെരുപ്പമുണ്ട്, ഇന്ത്യയിൽ തൊഴിലില്ലായ്മയുണ്ട്, ഈ വിഷയങ്ങളൊന്നും പറയാതെ അദ്ദേഹം ഗുസ്പേട്ടുകൾക്ക്, കൂടുതൽ മക്കളുണ്ടാക്കുന്നവർക്ക് ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അകമ്പടിയില്ല. ഞാൻ ഈ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ എടുത്തുങ്ങൾ അതൊക്കെ ചർച്ചയ്ക്ക് വെച്ചാൽ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഒരു സ്റ്റാറ്റിസ്റ്റിക്സും വേണമെങ്കിൽ മലബാറിൽ ആ ഒരു രീതിയിലുള്ള ചെറിയ വ്യത്യാസമുണ്ട്. അതിന് കാരണം ഇന്ത്യയിൽ കേരളത്തിൻ്റെ തെക്കൻ ഭാഗങ്ങളിൽ നിന്ന് ആളുകളുടെ കുടിയേറ്റവും അവരുടെ പല അതിനൊരുപാട് ജിയോഗ്രഫിക്കൽ റീസൺ ഉണ്ട്. അതല്ലാതെ വേറെ എവിടെയും ഇന്ത്യ രാജ്യത്ത് അങ്ങനെ മുസ്ലിമുകൾ പെറ്റുപെരുകുന്ന ഒരു വിഷയമില്ല ക്രമാതീതമായിട്ട്. അതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇവരൊരു സെൻസസ് പോലും നടത്തിയിട്ടില്ലല്ലോ ഇതുവരെ. സെൻസസ് നടത്തിയ കാര്യം അറിയും, കള്ളി വെളിച്ചത്താവും. അപ്പോൾ ഇല്ലാത്ത ഒരു കഥ ഉണ്ടാക്കി കെട്ടിപ്പൊക്കി പരസ്പരം, അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പിന്നിലുള്ള ഒരു വികാരം തെരഞ്ഞെടുപ്പ് തോറ്റുപോകുന്നുള്ളത്. അതായത് ഇവരെ നാനൂറിൽ നാനൂറ് പോയിട്ട് മുന്നൂറ് പോലും സീറ്റ് തികക്കാൻ കഴിയില്ല എന്നുള്ള പരാജയ ഭീതിയിൽ നിന്ന് ഇ വി എം മെഷീൻ വെച്ചിട്ട് ഏതൊക്കെ ചെയ്യുന്നു ഇപ്പോൾ സൂറത്തിൽ കണ്ടല്ലോ നമ്മൾ. എന്താണ് തെരഞ്ഞെടുപ്പിൻ്റെ സാമ്പിൾ കണ്ടു കഴിഞ്ഞു. ഇപ്പം ഇതേ പ്രസംഗത്തിൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ട് എലക്ഷൻ കമ്മീഷൻ പ്രതികരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്ത് രസകരമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നീതിയൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പം ഇനി വരാൻ പോകുന്ന ഇത് ട്രെയിലറാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഇത്രയും കാലത്തെ ട്രെയിലറായിരുന്നു, ഇനിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ട്രെയിലർ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എലക്ഷൻ കമ്മീഷൻ ഒരു ഭാഗത്ത് പക്ഷപാതിത്വപരമായി പെരുമാ പക്ഷപാതപരമായി പെരുമാറുന്നു, ആക്ഷൻ അവരെടുക്കുന്നില്ല. സൂറത്തിൽ ഒരു നല്ല നാടകം നടന്നു, എതിരാളികളില്ലാണ്ട് ബി ജെ പി തിരഞ്ഞെടുക്കപ്പെടുന്നു, എതിർ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ആളുകളെ കാണാനില്ല, സ്ഥാനാർത്ഥിനെ കാണുന്നില്ല, സ്വതന്ത്രന്മാർ പിൻവലിച്ചു, അവരെ കാണാനില്ല. തള്ളി എന്ന് പറയുന്ന ഇതിന് ഇതിൽ നോമിനേഷൻ പേപ്പറിൽ നാമനിർദ്ദേശം ചെയ്ത ആളുകൾ മൂന്ന് പേര്, അവരെ കാണാനില്ല. അവരൊക്കെ എവിടെ പോയെന്ന് വെച്ചാൽ ഒളിവിൽ പോയി എന്നാണ് പറയുന്നത്. അപ്പം ഇത് ഒരു സാമ്പിളാണ്. ഇനി ഒരു കാര്യമുണ്ട്, ഈ കാര്യത്തിൽ ഇന്ത്യ മുന്നണിയും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും വളരെ ജാഗരൂകരായിരിക്കേണ്ട ഒരു കാലമാണ് വരുന്നത്. ഇതൊരു ട്രാപ്പാണ്. വർഗീയത ഇന്ത്യയിൽ ഇളക്കി വിട്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിച്ച് ഇന്ത്യയിൽ ഘോരഘോരമായ വർഗീയ കലാപം ഉണ്ടാവട്ടെ എന്നാഗ്രഹിച്ചിട്ട് അപ്പം ചിത്രം മാറും. ഈ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഭീകരമായ വിഷയങ്ങളൊക്കെ അതിൽ നിന്ന് ശ്രദ്ധ വഴുതി പോവുകയും, ശ്രദ്ധ അത് എപ്പോഴും പറഞ്ഞല്ലേ, ഇമ്പോർട്ടൻ്റ് തിങ്ങുകളൊക്കെ ഇമ്പോർട്ടൻ്റായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഈ വിഷയങ്ങളൊക്കെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട് വർഗീയതയും മറ്റു കാര്യം ഹിന്ദു മുസ്ലിം കലാപങ്ങളൊക്കെ ഉണ്ടാകും. വേറൊന്നും കൂടി അദ്ദേഹം മുന്നം വെക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ മൈനോറിറ്റിക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ മൈനോറിറ്റി, ക്രിസ്ത്യാനികളുണ്ട്, സിഖുകാരുണ്ട്, ജൈനന്മാരുണ്ട്, ബുദ്ധന്മാരുണ്ട്, പാർസികളുണ്ട്. ഇവരൊക്കെ ഒന്നുമില്ലാണ്ട് മുസ്ലിങ്ങൾക്ക് മാത്രം, മുസ്ലിങ്ങളെ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബാക്കി എല്ലാവരും എതിരാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ ജനങ്ങളെ, സ്വന്തം രാജ്യത്തെ ജനങ്ങളെ പല തട്ടിലാക്കി അധികാരം കിട്ടിയിട്ട് എന്ത് കാര്യമാണ് അദ്ദേഹത്തിന്? അദ്ദേഹമൊക്കെ ഒരു ഭാരതീയനാണെങ്കിൽ, അദ്ദേഹം പറയുന്ന ഭാരതത്തെക്കുറിച്ച് അദ്ദേഹം അഭിമാനം കൊള്ളുന്നുണ്ടെങ്കിൽ ആ ഇന്ത്യയെ ഒറ്റക്കെട്ടായി നിർത്തുക, ഇന്ത്യയുടെ ജീവാത്മാവും പരമാത്മാവുമായ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന വൈവിധ്യങ്ങളിലെ നാനാത്വത്തിലെ ഏകത്വത്തെ ഒരു, അതാണ് ഇന്ത്യയുടെ സൗന്ദര്യം എന്നെങ്കിലും മനസ്സിലാക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.